സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി രണ്ടാം അധ്യായം ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി തന്നെ എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടുത്തെ കാണാൻ കഴിയുക രാപ്പകൽ കണ്ണീർ എൻ്റെ ഭക്ഷണമായി എവിടെ നിന്റെ ദൈവമെന്ന് ഓരോരുത്തർ നിരന്തരം എന്നോട് ചോദിച്ചു ജനക്കൂട്ടത്തോടൊപ്പം ഞാൻ പോയി ദേവാലയത്തിലേക്ക് ഞാൻ അവരെ ഘോഷയാത്രയായി നയിച്ചു ആഹ്ലാദാരവും കൃതജ്ഞതാഗീതങ്ങളും ഉയർന്നു ജനം ആർത്തുല്ലസിച്ചു ഹൃദയം പൊട്ടിക്കരയുമ്പോൾ ഞാൻ ഇതെല്ലാം ഓർക്കുന്നു എൻ്റെ ആത്മാവെ നീ എന്തിനു വിഷാദിക്കുന്നു നീ എന്തിനു നെടുവേർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും എൻ്റെ ആത്മാവ് വിഷാദം പൂണ്ടിരിക്കുന്നു അതിനാൽ ജോർദാൻ പ്രദേശത്തും ഹെർമോണിലും മിസാർ മലയിലും വെച്ച് അങ്ങയെ ഞാൻ അനുസ്മരിക്കുന്നു അങ്ങയുടെ വെള്ളച്ചാട്ടങ്ങളുടെ ഇരമ്പൽ കൊണ്ട് ആഴം ആഴത്തെ വിളിക്കുന്നു അങ്ങയുടെ തിരമാലകളും ഓളങ്ങളും എൻ്റെ മീതെ കടന്നു പോകുന്നു കർത്താവ് പകൽ സമയത്ത് തൻ്റെ കാരുണ്യം വർഷിക്കുന്നു രാത്രി കാലത്ത് അവിടുത്തേക്ക് ഞാൻ ഗാനം ആലപിക്കും എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ അവിടുന്ന് എന്നെ മറന്നതെന്തുകൊണ്ട് ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നതെന്തുകൊണ്ട് എന്ന് എൻ്റെ രക്ഷാശിലയായ ദൈവത്തോട് ഞാൻ ചോദിക്കും നിൻ്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നു മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു എൻ്റെ ആത്മാവെ നീ എന്തിനു വിഷാദിക്കുന്നു നീ എന്തിനു നെടുവേർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി മൂന്നാം അധ്യായം വെളിച്ചമേ നയിച്ചാലും ദൈവമേ എനിക്ക് നീതി നടത്തി തരണമേ അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ വഞ്ചകരും നീതിരഹിതരുമായവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ദൈവമേ ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ അങ്ങ് എന്നെ പുറന്തള്ളിയതെന്തുകൊണ്ട് ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ അവ എന്നെ നയിക്കട്ടെ അവിടുത്തെ വിശുദ്ധഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കിലേക്ക് ചെല്ലും എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ ദൈവമേ എൻ്റെ ദൈവമേ കിന്നരം കൊണ്ട് അങ്ങയെ ഞാൻ സ്തുതിക്കും എൻ്റെ ആത്മാവെ നീ എന്തിനു വിഷാദിക്കുന്നു നീ എന്തിനു നെടുവേർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും